ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാനി, രണ്ടാമത്തെ പാഠം. ഈ പാഠത്തിൽ നമുക്കറിയാം ലൈസ. ലൈസ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അല്ല, അല്ല എന്ന് പറയാം, ലൈസ. അപ്പം അത് ഫീലുൻ ഫിഅലുൻ നാഖിസുനാണ്, അപൂർണമായ ക്രിയ. അപ്പോൾ അതൊരു ക്രിയ എന്നുള്ള നിലക്ക് അപൂർണമാണ്. കാരണം അതിൽ ഫീലും ഫായിലും എല്ലാം ഉള്ളത് ഇസ്മു ലൈസ ഖബറു ലൈസ. കാരണം അത് ജുംലത്തുൽ ഇസ്മിയയിലാണ് പ്രവേശിക്കുക. അപ്പോൾ അത് ഫെയിലും നാക്കിസായതുകൊണ്ട് അത് ഫീല് പോലെ 14 രൂപങ്ങളുണ്ടാവും. ലൈസ ലൈസ ലൈസു ലൈസത്ത് ലൈസത്ത ലസ്ന ലസ്ത ലസ്തുമാ ലസ്തും ലസ്തി ലസ്തുമാ ലസ്തുന്ന ലസ്തു ലസ്ന. അപ്പോൾ ഏതൊരു പാഠത്തിൻ്റെ തുടക്കം സംഭാഷണമാണ്. ഹിഷാമുൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിലാലുൻ വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫ ഹാലുക് യാ അഖി, എൻ്റെ സഹോദര എങ്ങനെയുണ്ട്, സുഖാണോ എന്ന് ചോദിക്കുക. കൈഫ ഹാലുക് എന്ന് പറഞ്ഞു. മനിൽ അഹു, സഹോദരൻ ആരാണ്? അപ്പോൾ ബിലാൽ ഹിഷാമിനോട് ചോദിക്കുകയാണ്. ഹിഷാം അറിയാത്ത ഒരു സഹോദരനാണ്. അപ്പോൾ ഹിഷാം സലാം പറഞ്ഞുകൊണ്ട് ബിലാൽ സലാം മടക്കി. എന്നിട്ട് എങ്ങനെ സുഖാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ആരാണ് സഹോദരൻ എന്ന് ബഹുമാനത്തോടെ ചോദിക്കാനാണ് മനിൽ അഹു എന്ന് ചോദിക്കുക. അപ്പോൾ ഹിഷാമുൻ അന മുദർരിസുൻ ജദീദുൻ ബിൽ ജാമിയത്തി, യൂണിവേഴ്സിറ്റിയിലെ പുതിയ അധ്യാപകനാണ് ഞാൻ. അന മുബ്തദഉൻ മർഫൂൻ മുദർരിസുൻ ഖബറുൻ മർഫൂൻ ജദീദുൻ നഅത്ത് ബി ഹർഫു ജർ അൽ ജാമിയത്തി ഇസ്മു മജ്റൂർ ജാറും മജ്റൂർ ഷിബു ജുംല. ഖബറാവൂല, കാരണം മുദർരിസ് ഖബറായി. അപ്പം ഞാൻ യൂണിവേഴ്സിറ്റിയിലെ പുതിയ അധ്യാപകനാണ്. ഹിഷാം പറയാം. ഇസ്മി ഹിഷാമുൻ, എൻ്റെ പേര് ഹിഷാമാണ്. ഇസ്മുൻ മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് യാ മുതകല്ലിം മുലാഫിലൈ മജ്റൂർ ഹിഷാമുൻ ഖബറുൻ മർഫൂൻ. അന മിനൽ വിലായാത്തിൽ മുത്തഹിദ, ഞാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നാണ്. വിലായാത്തിൽ മുത്തഹിദ എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അതായത് അമേരിക്ക. അന മുബ്തദഉൻ മർഫൂൻ മിൻ ഹർഫുജർ അൽ വിലായാത്തി ഇസ്മ മജ്റൂർ, വിലായാത്തിയാണ് സ്റ്റേറ്റ്സ്, മുത്തഹിദ യുണൈറ്റഡ് ഐക്യരാഷ്ട്രം.
അപ്പോൾ വിലായാത്തി ഇസ്മ മജ്റൂർ, മിൻ ഹർഫുജർ, അൽ വിലായാത്തി ഇസ്മ മജ്റൂർ, ജാർമ മജ്റൂർ, ഷിബു ജുംല ഖബർ, അൽ മുത്തഹിദത്തി നഅത്ത്. ബിലാലുൻ അഹ്ലൻ വസഹലൻ വ മർഹബൻ ബിക യാ അഖി, അല്ലയോ സഹോദര സ്വാഗതം. അഹ്ലൻ വ സഹലൻ വ മർഹബൻ എന്ന് പറഞ്ഞാൽ സ്വാഗതം പറയാനാണ്. അന മസ്റൂറുൻ ബിലിഖായിക, നിന്നെ കണ്ടുമുട്ടിയതിൽ ഞാൻ സന്തോഷവാനാണ്. അന ഞാൻ, മസ്റൂറുൻ സന്തോഷവാനാണ്, ബി ലിക്കായിക ക നിന്നെ, ലിക്കായി കണ്ടുമുട്ടുക, ബി ഇൽ അപ്പോൾ നിന്നെ കണ്ടുമുട്ടിയതിൽ, ബി ലിക്കായിക നിന്നെ കണ്ടുമുട്ടിയതിൽ, അന മസ്റൂറുൻ ഞാൻ സന്തോഷവാനാണ്. അന മുബ്തദഉൻ മർഫൂൻ, മസ്റൂറുൻ ഖബറുൻ മർഫൂൻ, ബി ഹർഫുജർ, ലിക്കായി ഇസ്മു മജ്റൂർ, ജാർമ മജ്റൂർ, ഷിബു ജുംല ഖബറല്ല കാരണം മസ്റൂറാണ് ഖബർ. ബി ലിക്കായി, ലിക്കായി വഹുവ മുലാഫ്, ക മുലാഫിലി മജ്റൂർ. അന ജമീലുക്ക ഞാൻ നിൻ്റെ സഹപാഠിയാണ്. അന മുബ്തദഉൻ മർഫൂൻ, ജമീലു ഖബറുൻ മർഫൂൻ, വഹുവ മുലാഫ്, ക മുലാഫിലി മജ്റൂർ. ഇസ്മി ബിലാലു ബുനു ഹാമിദിൻ, എൻ്റെ പേര് ഹാമിദിൻ്റെ മകൻ ബിലാൽ. ഇസ്മു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, യാ മുതക്കല്ലിം മുലാഫിലെ മജ്റൂർ, ബിലാലു ബദൽ. ഇസ്മി ബിലാൽ, അപ്പോൾ എൻ്റെ പേര് ബിലാൽ, അപ്പോൾ രണ്ടും ഒരാളാണ്, അപ്പോൾ ഇസ്മിൻ്റെ ബദലാണ് ബിലാൽ. അപ്പോൾ ബിലാൽ മർഫൂവാണ്, കാരണം ഇസ്മു മുബ്തദഉൻ മർഫൂനാണ്, അപ്പോൾ ബിലാലും മർഫൂവാണ്. അപ്പോൾ ഇബ്നു ഇങ്ങനെ നടുക്ക് വരുമ്പം ബിലാലുബുനു ഹാമിദിൻ, ഇബ്നു ഇങ്ങനെ നടുക്ക് വരുമ്പം അതിൻ്റെ അലിഫ് പോവും, തൻവീന് പോവും. ഓക്കെ, ബിലാലുബുനു ഹാമിദിൻ, അപ്പോൾ മുലാഫിലി മജ്റൂർ. അപ്പം ബിലാൽ ഖബർ ബിനു ഹാമിദിൻ, ഹാമിദിൻ്റെ മകൻ ബിലാൽ. അമിൻ വാഷിങ്ടന അന്ത യാ ഹാഷിം, നീ വാഷിങ്ടണിൽ നിന്നാണോ ഹാഷിമെ? അപ്പോൾ ഹാഷിം പറഞ്ഞു യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നാണെന്നാണ് ഹിഷാം പറഞ്ഞത്. അപ്പോൾ ബിലാൽ ചോദിക്കുക വാഷിങ്ടണിൽ നിന്നാണോ? ഹാഷിം ലാ അന ലസ്തു മിൻ വാഷിങ്ടന.
ഞാൻ വാഷിങ്ടണിൽ നിന്നല്ല. ഇന്നി മിൻ ന്യൂയോർക്ക്, ഞാൻ ന്യൂയോർക്കിൽ നിന്നാണ്. അപ്പം ലാ ഹർഫു നഫി അന മുബ്തദഉൻ മർഫൂൻ ലസ്തു മിൻ വാഷിങ്ടന ജുംല ഫീലിയ ഖബറായിട്ട് വരാം. ജുംല ഫീലിയ ഖബറായിട്ട് വരാം. അപ്പോൾ ആ ലസ്തുൽ ലൈസ ഫീലുൻ നാക്കിസ് തു ഇസ്മു ലൈസ മിൻ ഹർഫുജർ വാഷിങ്ടന ഇസ്മു മജ്റൂർ ജാറുബ മജ്റൂർ ഷിബു ജുംല ഖബറു ലൈസ. ഇന്നി മിൻ ന്യൂയോർക്ക്, ഞാൻ ന്യൂയോർക്ക്, തീർച്ചയായും ഞാൻ ന്യൂയോർക്കിൽ നിന്നാണ്. ഇന്ന ഹർഫു തൗക്കീദ് വനസ്ബ് യാ മുത്തക്കല്ലിം ഇസ്മു ഇന്ന മിൻ ഹർഫു ജർ ന്യൂയോർക്ക് ഇസ്മു മജ്റൂർ ജാറുബ മജ്റൂർ ഷിബു ജുംല ഖബറു ഇന്ന. ആ മുസ്ലിമുൻ അബൂക്ക യാ ഹാഷിം, ഹാഷിമെ നിൻ്റെ ഉപ്പ മുസ്ലിമാണോ? അബൂക്ക നിൻ്റെ ഉപ്പ, യാ ഹാഷിം ഹാഷിമെ, ആ മുസ്ലിമുൻ മുസ്ലിമാണോ? നിൻ്റെ ഉപ്പ മുസ്ലിമാണോ അല്ലയോ ഹാഷിമെ? ഹാഷിം ലാ ഹുവ ലൈസ ബി മുസ്ലിമിൻ, അല്ല അദ്ദേഹം മുസ്ലിമല്ല. അപ്പോൾ അല്ല എന്ന് പറയാനാണ് ഈ ലൈസ പറയാം. അപ്പോൾ ലാ ഹർഫു നഫി ഹുവ മുബ്തദഉൻ മർഫൂൻ ലൈസ ബി മുസ്ലിമിൻ ജുംല ഫീലിയ. അപ്പോൾ ലൈസ ഫീലുൻ നാക്കിസ് ഇസ്മു ലൈസ മുസ്തത്തിർ ഹുവ ബി ഹർഫു ജർ മുസ്ലിമിൻ ഇസ്മു മജ്റൂർ ജാറുബ മജ്റൂർ ഷിബു ജുംല ഖബറു ലൈസ. ബിലാലുൻ വ ഉമ്മുക്ക, നിൻ്റെ ഉമ്മയോ? ആ മുസ്ലിമത്തുൻ ഹിയ, അവർ മുസ്ലിമാണോ? ഹിഷാമുൻ ലാ അല്ല, ഹിയ ലൈസത്ത് ബി മുസ്ലിമത്തിൻ, അവർ മുസ്ലിമല്ല. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ ലൈസത്ത് ബി മുസ്ലിമത്തിൻ ലൈസ ഫീലുൻ നാക്കിസ് ഇസ്മു ലൈസ മുസ്തത്തിർ ഹിയ ബി ഹർഫു ജർ മുസ്ലിമത്തിൻ ഇസ്മു മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബറു ലൈസ. ബിലാലുൻ അലക അബ്നാഉൻ യാ ഹാഷിം, നിനക്ക് കുട്ടികളുണ്ടോ ഹാഷിമെ, മക്കളുണ്ടോ? ഹാഷിമുൻ നാം ലീ സിത്തത്തു അബ്നായിൻ, എനിക്ക് 6 കുട്ടികളുണ്ട്. നാം ഹർഫു ജവാബ് ലീ ഹർഫു ജർ യാ മുത്തക്കല്ലിം ഇസ്മു മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബറു മുഖദ്ദിമ, ഖബറിനെ മുന്തിച്ചു. സിത്തത്തു മുബ്തദഉൻ മുതാഖിറുൻ, മുബ്തദയെ പിന്തിച്ചു.
വഹുവ മുലാഫ് അബ്നായിൻ മുലാഫിലെ മജ്റൂർ. അപ്പോൾ അബ്നായിൻ ആൺകുട്ടികളാണ്. അപ്പോൾ ആൺകുട്ടികളാകുമ്പം എണ്ണം സ്ത്രീലിംഗമായിരിക്കും. സിത്തത്തുൻ, സിത്തുനായിരിക്കൂല, സിത്തത്തുൻ. അപ്പോൾ എണ്ണം സ്ത്രീലിംഗമായിരിക്കും. എണ്ണപ്പെട്ടത് പുല്ലിംഗാകുമ്പം അബ്നായിൻ, എണ്ണപ്പെട്ടത് പുല്ലിംഗാകുമ്പം എണ്ണം സ്ത്രീലിംഗമായിരിക്കും. പിന്നെ എണ്ണപ്പെടുന്നത് ബഹുവചനായിരിക്കും അബ്നായിൻ. മുലാഫിലെ മജ്റൂറും ആയിരിക്കും അബ്നായിൻ. ബാറക്കല്ലാഹു ഫീക്കും.